ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് മുൻ മന്ത്രി Kadakampally Surendran. 2 തവണ കടകംപള്ളി വീട്ടിൽ വന്നിട്ടുണ്ടെന്നാണ് പോറ്റിയുടെ മൊഴി. 2017 മുതൽ തുടങ്ങിയ ബന്ധമാണെന്നാണ് പോറ്റി മൊഴി നൽകിയിരിക്കുന്നത്. ഒരു തവണ മാത്രമാണ് പോയിട്ടുള്ളതെന്നും ഒന്നും ഒളിച്ചു വെക്കേണ്ടതില്ലെന്നും Kadakampally Surendran റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പോറ്റിയുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച്, ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുപ്പത്തെ സംബന്ധിച്ച് അന്വേഷണ ഏജൻസിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിൽ പോറ്റിയുടെ വീട്ടിൽ ഒരു പ്രാവശ്യം സന്ദർശിക്കാനിടയായ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ പോറ്റിയുടെ വീട്ടിലല്ല ഞാൻ പോയത്, അന്നത്തെ പോറ്റിയുടെ വീട്ടിലാണ്. എൻ്റെ ഭാഗ്യത്തിനാണെന്ന് തോന്നുന്നു ഈ പോറ്റിയോ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആരും തന്നെയോ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സ്പോൺസർഷിപ്പോ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. ഒരു ഗിഫ്റ്റും ഞാൻ എൻ്റെ ജീവിതത്തിൽ പോറ്റിയുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല, വാങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും എനിക്ക് പോറ്റിയുമായിട്ടില്ല.
TV Prasad ചേരുന്നു. പ്രസാദ്, ഇപ്പോൾ കടകംപള്ളിക്ക് ഇങ്ങനെയൊക്കെ വിശദീകരിക്കേണ്ടി വരികയാണ്. അത് മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴാണല്ലോ. ഈ ചോദ്യം ചെയ്ത ഘട്ടത്തിലൊന്നും Kadakampally Surendran ഒന്നും വിട്ടുപറയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള ഈ വിശദീകരണം അതിലെന്തൊക്കെയുണ്ട്?
റോഷിനി, ഒരു കാര്യം ഉറപ്പാവുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന Kadakampally Surendran സാധാരണയിൽ കവിഞ്ഞ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. തൊട്ട അയൽവാസിയായ വിക്രമൻ നായർ 2 തവണ വന്നു എന്ന് സ്ഥിരീകരിച്ചതുകൊണ്ട് ഒരു തവണ പോയി എന്ന് മുൻ മന്ത്രി Kadakampally Surendran സമ്മതിക്കേണ്ടതായി വരുന്നു എന്നുള്ളതാണ്. നേരത്തെ ഈ തരത്തിലുള്ള ബന്ധമൊന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇല്ല എന്ന രീതിയിൽ തന്നെയാണ് പൊതുവിൽ Kadakampally Surendran പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാവുകയാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഇടപാടുണ്ടെന്നോ ആ രീതിയിലൊന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. പക്ഷേ എന്നിട്ടും ഇങ്ങനെയൊരു ബന്ധമുണ്ടായത് എന്തുകൊണ്ടാണ് Kadakampally Surendran വിശദീകരിക്കാതിരുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. തൊട്ട അയൽവാസിയായ വിക്രമൻ നായർ 2 തവണ നേരിട്ട് കണ്ട കാര്യമാണ് പറയുന്നത്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത വീട്ടിലുള്ള ചിലർ നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പരിശോധന നടത്തുന്ന സമയത്തൊക്കെ ഇങ്ങനെ Kadakampally Surendran വന്നിരുന്നതായുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതാദ്യമായാണ് ഒരാൾ റിപ്പോർട്ടറിന്റെ മുന്നിൽ ഇങ്ങനെ Kadakampally Surendran വന്നിരുന്നു എന്ന കാര്യം സ്ഥിരീകരിക്കുന്നത്. ഇതോടുകൂടിയാണ് ഇതിൽ വ്യക്തത വരുന്നതും. അതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകുന്ന സമയത്ത് ഇക്കാര്യം താൻ പറഞ്ഞിരുന്നു എന്ന വിശദീകരണവുമായി Kadakampally Surendran വരികയും ചെയ്യുന്നത്. എന്തായാലും ഇടയ്ക്കിടെ വന്ന ആളെന്ന നിലയിൽ അടൂർ പ്രകാശും ഇക്കാര്യത്തിൽ മുൻപന്തിയിലുണ്ട്. മാത്രമല്ല ആറ്റിങ്ങൽ MLA-യും CPIM നേതാവുമായ OS അംബികയുടെ പേരും പറയുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ അധ്യക്ഷൻ പ്രയാർ ഗോപാലകൃഷ്ണൻ വന്ന കാര്യവും വിക്രമൻ നായർ വിശദീകരിക്കുന്നുണ്ട്. റോഷ്നി.
ഓക്കെ, അപ്പോൾ കടകംപള്ളി ഇതിന് മറുപടിയായി വിശദീകരിക്കുന്നതടക്കം നമ്മൾ കേട്ടുകഴിഞ്ഞു. അയൽവാസിയുടെ ഈ ഒരു തുറന്നു പറച്ചിലിൽ വെട്ടിലായിരിക്കുകയാണ് എന്തായാലും രണ്ട് ഉന്നതരായ നേതാക്കൾ. രണ്ട് മുന്നണികളും ഇതിൽ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും.